Next part of community helpers ആണ് ഈ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ലോയറിനെ, അഭിഭാഷകനെ ഹിന്ദിയിൽ വക്കീൽ എന്നാണ് പറയുന്നത്, വക്കീൽ. മിൽക്ക് മാനെ, പാൽക്കാരനെ ഹിന്ദിയിൽ ദൂദ് വാല എന്നാണ് പറയുന്നത്, ദൂദ് വാല. ബാർബറെ ഹിന്ദിയിൽ നായി അല്ലെങ്കിൽ ഹജ്ജാം എന്നാണ് പറയുന്നത്, നായി അല്ലെങ്കിൽ ഹജ്ജാം. ഷോപ്പ് കീപ്പർ, കടയുടമയെ ദുക്കാൻദാർ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്, ദുക്കാൻദാർ. പെയിന്ററിനെ, ചിത്രകാരനെ ഹിന്ദിയിൽ ചിത്രകാർ എന്നാണ് പറയുന്നത്, ചിത്രകാർ. ബ്രോക്കറെ, അതായത് ദല്ലാളെ ഹിന്ദിയിൽ ദലാൽ എന്നാണ് പറയുന്നത്, ദലാൽ. സിംഗറെ, ഒരു ഗായകനെ ഹിന്ദിയിൽ ഗായക് എന്നാണ് പറയുക, ഗായക്. ആർക്കിടെക്റ്റിനെ, വാസ്തുശില്പിയെ ഹിന്ദിയിൽ വാസ്തുകാർ എന്നാണ് പറയുന്നത്, വാസ്തുകാർ. റൈറ്ററെ, എഴുത്തുകാരനെ ഹിന്ദിയിൽ ലേഖക് എന്നാണ് പറയുന്നത്, ലേഖക്. പൊളിറ്റീഷ്യനെ, രാഷ്ട്രീയക്കാരനെ ഹിന്ദിയിൽ രാജ്നീതിജ് എന്നാണ് പറയുക, രാജ്നീതിജ്. റിപ്പോർട്ടറെ, ലേഖകനെ ഹിന്ദിയിൽ സംവാദാത്ത എന്നാണ് പറയുക, സംവാദാത്ത. കെയർ ടേക്കറെ, അതായത് പരിചാരകനെ ദേഖ്ബാൽ കർണേ വാല എന്നാണ് പറയുക, ദേഖ്ബാൽ കർണേ വാല. സ്ട്രീറ്റ് വെൻഡറെ, അതായത് തെരുവ് കച്ചവടക്കാരനെ ഹിന്ദിയിൽ ഫേരി വാല എന്നാണ് പറയുക, ഫേരി വാല. ട്രേഡറെ ഹിന്ദിയിൽ വ്യാപാരി എന്ന് തന്നെയാണ് പറയുന്നത്, വ്യാപാരി. ജഡ്ജിനെ, അതായത് ജഡ്ജിയെ ഹിന്ദിയിൽ ന്യായാധീഷ് എന്നാണ് പറയുന്നത്, ന്യായാധീഷ്. പബ്ലിഷറെ, അതായത് പ്രസാധകനെ ഹിന്ദിയിൽ പ്രകാശക് എന്നാണ് പറയുന്നത്, പ്രകാശക്. അപ്പോൾ ഈ ക്ലാസ്സിൽ പരിചയപ്പെട്ട എല്ലാ വാക്കുകളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ദിവസേന നിങ്ങൾ ഓൺ സ്ക്രീൻ കാണുന്ന വീഡിയോസ് എല്ലാം സബ് ടൈറ്റിലോട് കൂടിയിട്ട് കാണുക, ഹിന്ദിയിൽ കാണാൻ ശ്രമിക്കുക. തെറ്റുകൾ സംഭവിക്കുമെന്ന് വിചാരിച്ച് ഒരിക്കലും സംസാരിക്കുന്നതിൽ നിന്ന് പിറകോട്ട് പോകാതെ സംസാരിക്കാൻ ശ്രമിക്കുക, ഹിന്ദിയിൽ തന്നെ സംസാരിക്കാൻ ശ്രമിക്കുക. ആദ്യം ആദ്യമൊക്കെ തെറ്റുകൾ സംഭവിക്കുമായിരിക്കും, പക്ഷേ ആ തെറ്റുകളിൽ നിന്ന് പഠിച്ച് നമ്മൾക്ക് ലാംഗ്വേജ് തീർച്ചയായിട്ടും പഠിക്കാൻ സാധിക്കും. ഈ ടിപ്സ് എല്ലാം മൈൻഡിൽ വെച്ചിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.